പതിയെ തൊടുവാൻ
എൻ്റെ പൊന്നടി, ഞാൻ ആ വരുന്ന വഴിക്ക് സിദ്ധാർത്ഥിനൊന്ന് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു, അതാ ലേറ്റായത്. വൈകുന്നേരം ക്ലബ്ബിലൊരു പരിപാടിയുണ്ട്, നേരത്തെ പോകണം കേട്ടോ.
അല പോലെ മൊഴിയിൽ മഴ തൻ നനവാണോ, മിഴിയിൽ കനവിൻ ചിറകാണോ.
എൻ്റെ പൊന്നഭിജിത്ത്, ജേഴ്സിക്ക് മഞ്ഞ മഞ്ഞ എത്ര വട്ടം പറഞ്ഞത്, ഇത് വേണ്ട കേട്ടോ.
Bro,
hi bro.
അത് ഗേൾ ഫ്രണ്ട് ആണോ?
ആ അതെ.
അതെ, പറയുന്നോണ്ടൊന്നും തോന്നരുത്. നമ്മൾ മറ്റുള്ളവരുടെ ടൈമിനും ഇമോഷൻസിനൊക്കെ കുറച്ച് വില കൊടുക്കണം കേട്ടോ.
ബ്രോ, ആ കൊച്ച് കണ്ണ് നിറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയത്.
ഈ ഫ്രണ്ട്സും ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ലതാ, പക്ഷേ ഇടയ്ക്കൊക്കെ നമ്മുടെ പാർട്ട്നേഴ്സിനെയും കൂടെ ഒന്ന് കൺസിഡർ ചെയ്യണം.
കുറച്ച് സമയമല്ലേ ബ്രോ, ഞാൻ കൊടുത്തേക്ക്.